പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ കോൺഗ്രസിലെ റോൾ എന്ത്? പുതിയ ചർച്ച കോൺഗ്രസിനകത്ത് ആരംഭിച്ചു കഴിഞ്ഞു. പ്രതിപക്ഷ നേതൃസ്ഥാനം അദ്ദേഹം ഈ നിയമസഭാ കാലാവധി കഴിയുന്നതുവരെ തുടരുമോ എന്ന ചർച്ച പോലും ആരംഭിച്ചു എന്നതാണ് വി ഡി സതീശന് ഏറ്റ ഏറ്റവും വലിയ തിരിച്ചടികളിൽ ഒന്ന്. കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ നേതൃയോഗം തിരുവനന്തപുരത്ത് ചേർന്നു. പൂർണ്ണമായും ഒറ്റപ്പെട്ട നിലയിലായിരുന്നു V D Satheesan. A group തുടങ്ങിവെച്ച സതീശൻ വിരുദ്ധ നീക്കങ്ങൾ മറ്റെല്ലാ നേതാക്കളും ഏറ്റെടുത്തു എന്നതിന്റെ സൂചനയാണ് കോൺഗ്രസിനകത്ത് കഴിഞ്ഞ ദിവസം ഏറ്റവും പ്രധാനമായും ചർച്ച ചെയ്യേണ്ട വിഷയം പോലും ചർച്ച ചെയ്യാൻ പറ്റാതെ പോയത്. കോൺഗ്രസിന്റെ നേതൃയോഗമാണ് നടന്നത്. ഡി സി സി പ്രസിഡന്റുമാർ, കെ പി സി സി ഭാരവാഹികൾ പങ്കെടുത്ത യോഗം. അതിന് തൊട്ടു മുമ്പാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെതിരെ, എം എൽ എക്കെതിരെ നടപടിയെടുത്തത് കോൺഗ്രസ്. നേതാക്കളുമായി കൂടി ആലോചിച്ചാണ് തീരുമാനമെടുത്തത് എന്ന് പരസ്യമായി പറഞ്ഞിട്ടുണ്ട് പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും. എന്നാൽ അക്കാര്യം എന്തുകൊണ്ടാണ് നേതൃയോഗത്തിൽ ചർച്ച ചെയ്യാൻ കഴിയാത്തത്? ചർച്ച തുടങ്ങിയാൽ അത് യോഗത്തിൽ അവസാനിക്കില്ല, അതിന് പുറത്തേക്ക് നീളുമെന്ന് കൃത്യമായി അറിയാം കോൺഗ്രസ് നേതാക്കൾക്ക്. പ്രധാനപ്പെട്ട ഒരു നേതാവിനെതിരെ നടപടി സ്വീകരിച്ചിട്ട് ആ നടപടി നേതൃയോഗത്തിൽ ചർച്ച ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ കോൺഗ്രസിൽ പ്രതിസന്ധി രൂപം കൊള്ളുക, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കോൺഗ്രസിൽ നിന്ന് പൂർണ്ണമായും ഒറ്റപ്പെടുക, കോൺഗ്രസിനകത്ത് രൂപം കൊണ്ടിരിക്കുന്ന പുതിയ പ്രതിസന്ധിക്ക് ഇതിനേക്കാളും വലിയ തെളിവാവശ്യമില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരെ എടുത്ത നടപടി സ്വാഭാവികമായും യോഗത്തിൽ ചർച്ച ചെയ്യേണ്ടതാണ്. അതിനുശേഷം കേരളത്തിലെ രാഷ്ട്രീയ സ്ഥിതി ചർച്ച ചെയ്യേണ്ടതാണ്. അത് ഏത് രൂപത്തിലാണ് കോൺഗ്രസിനെ ബാധിച്ചത്, ഏത് രൂപത്തിലാണ് മറ്റ് കക്ഷികളെ ബാധിച്ചത്, യു ഡി എഫിനെ ബാധിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യേണ്ടതാണ്. ഭരണപക്ഷം അത് ആയുധമാക്കുന്നു, ബി ജെ പി അത് ആയുധമാക്കുന്നു, അതിനെ എങ്ങനെ നേരിടണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിശദമായി യോഗത്തിൽ ചർച്ച ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ യോഗത്തിൽ ചർച്ച ചെയ്യാൻ കഴിഞ്ഞില്ല, ആരും ഉന്നയിച്ചില്ല. എന്തുകൊണ്ട്? ഇത് കോൺഗ്രസിന്റെ അപജയത്തിന്റെ സൂചനയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എ ഗ്രൂപ്പ് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രശ്നത്തിൽ മെല്ലെ മെല്ലെ കോൺഗ്രസിൽ പിടിമുറുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കർശന നിലപാട് സ്വീകരിക്കണമെന്ന വി ഡി സതീശന്റെ നിലപാടുണ്ട്. ആ നിലപാട് പൂർണ്ണമായും തള്ളുകയാണ് കോൺഗ്രസ്. പ്രതിപക്ഷ നേതാവിന്റെ നിലപാട് അതിനോട് ഒരു തരത്തിലും യോജിക്കുന്നില്ല മഹാഭൂരിപക്ഷം വരുന്ന നേതാക്കൾ. ആരുമില്ലാതെ, തനിക്ക് പിന്തുണ നൽകാൻ ആരുമില്ലാതെ ഒറ്റയ്ക്ക് കോൺഗ്രസിനകത്ത് നിൽക്കേണ്ടി വരുന്ന അവസ്ഥയിൽ എത്തി നിൽക്കുന്നു വി ഡി സതീശൻ. അതേസമയം എ ഗ്രൂപ്പ് മുൻകൈയെടുത്ത് ആരംഭിച്ച രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുക എന്ന വലിയ പദ്ധതി അത് മെല്ലെ മെല്ലെ വിജയം കാണുകയും ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്തു. നേതാക്കളുമായി ആലോചിക്കാതെ അദ്ദേഹം പങ്കെടുക്കുമോ? ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്ത കെ പി സി സി പ്രസിഡന്റുമായി ചർച്ച നടത്തിയതിനു ശേഷമാണ് അദ്ദേഹം നിയമസഭയിൽ എത്തിയത് എന്ന്. അവിടെ തള്ളിയത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നിലപാടാണ്. ഒരിക്കലും രാഹുൽ മാങ്കൂട്ടത്തിൽ സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കരുത്, ഒന്നാം ഘട്ടത്തിലെങ്കിലും പങ്കെടുക്കരുത്, ഇതായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ നിലപാട്. രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്താൽ ചർച്ചയുടെ ഫോക്കസ് മാറും, സർക്കാരിനെതിരെ ആഞ്ഞടിക്കേണ്ട സമ്മേളനമാണിത്, ഇലക്ഷൻ വരാൻ പോകുന്നു, അതിനു മുമ്പ് നടക്കുന്ന നിയമസഭാ സമ്മേളനം എന്ന നിലയിൽ വലിയ പ്രതിരോധം സൃഷ്ടിക്കണം ഭരണപക്ഷത്തിനെതിരെ, അത് പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്വമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്താൽ ആ പ്രതിരോധം പാളിപ്പോകും എന്നതുകൊണ്ടായിരിക്കാം വി ഡി സതീശൻ ആ നിലപാടെടുത്തത്. അതിനോട് യോജിച്ചില്ല K P C C president Sunny Joseph ഉൾപ്പെടെയുള്ള നേതാക്കൾ. സഭയിലെത്തണം രാഹുൽ മാങ്കൂട്ടത്തിൽ. കഴിഞ്ഞ ദിവസം വന്നു, പെട്ടെന്ന് തിരിച്ചുപോയി. വരും ദിവസങ്ങളിലും രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തും. മുഴുവൻ സമയം സഭയിലിരിക്കില്ല. രാവിലെ വന്ന് ഹാജർ ബുക്കിൽ ഒപ്പിട്ടതിന് ശേഷം ചോദ്യോത്തരവേള കഴിയുന്നതുവരെ ഇരിക്കുകയും ചോദ്യോത്തരവേള കഴിഞ്ഞ ഉടനെ സഭയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്യുക. ഈ നിലപാടിലേക്ക് അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെയുള്ള എതിർപ്പ് മെല്ലെ മെല്ലെ കുറച്ച് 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 കൊണ്ടുവരിക. ഇതാണ് എ ഗ്രൂപ്പ് തയ്യാറാക്കിയ വിശാലമായ പദ്ധതി. ആ പദ്ധതിയോടൊപ്പമാണ് K P C C president Sunny Joseph, ആ പദ്ധതിയോടൊപ്പമാണ് കേരളത്തിലെ കോൺഗ്രസിലെ മഹാഭൂരിപക്ഷം നേതാക്കളും. എന്നാൽ വി ഡി സതീശൻ മാത്രം അതിന് എതിരെ നിൽക്കുന്നു. അങ്ങനെയുള്ള വി ഡി സതീശനെ ഇനിയും പിടിച്ചു നിൽക്കാൻ കഴിയുമോ കോൺഗ്രസിനകത്ത്? ഇനിയും പിടിച്ചു നിൽക്കാൻ കഴിയുമോ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ? ഈ ചോദ്യം കോൺഗ്രസിനകത്ത് സജീവ ചർച്ചയായി മാറിയിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രതിപക്ഷ നേതൃസ്ഥാനം മാറണം എന്ന രീതിയിലേക്ക് ചർച്ച വികസിക്കാതിരിക്കാൻ നല്ല ഇടപെടൽ നടത്തുന്നുണ്ട് വി ഡി സതീശൻ. പക്ഷേ അതിന് എത്രമാത്രം കഴിയുമെന്ന ചോദ്യമാണ് ഉയർന്നത്. പ്രതിപക്ഷ നേതൃസ്ഥാനം മാറണം എന്ന ചർച്ച തുടങ്ങി വെക്കാൻ എ ഗ്രൂപ്പ് ആലോചിച്ചിട്ടുണ്ട്. അതിന് ഹൈക്കമാൻഡിന്റെ പിന്തുണയുണ്ട് എന്ന വിവരവും പുറത്തു വരുന്നു.